ഹലോ ഗെയ്സ്, ഞാനിവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണോ നോക്കുന്നത്? ഞാനിവിടെ വേറെ ഒന്നുമല്ല ചെയ്യുന്നത്, കുറച്ച് ആര്യവേപ്പ് പറിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലെ അല്ല, അപ്പുറത്തെ വീട്ടിലെയാണ് കേട്ടോ. പറിച്ചെടുത്തോളാം പറഞ്ഞുകൊണ്ട് പറിച്ചതാണ് കേട്ടോ, വെറുതെ പറിച്ചതൊന്നുമല്ല. അങ്ങനെ നമ്മൾ ആര്യവേപ്പൊക്കെ പറിച്ച് നമ്മൾ വീട്ടിലേക്ക് വന്ന് വേറെ ഒന്നിനുമല്ല, നമ്മളൊരു കിടിലൻ ഫേസ് പാക്ക് അങ്ങോട്ട് ഉണ്ടാക്കാൻ പോകണം. നമ്മുടെ മുഖത്തെ കരിവാളിപ്പും മുഖത്ത് ഉള്ള കുരുക്കളുടെ ആ ഒരു കുരുവൊക്കെ വന്ന പാടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറാനും ഒക്കെ കൊണ്ടുള്ള ഒരു കിടിലൻ ഫേസ് പാക്ക്. അപ്പം ഈ സാധനം ഒരൊറ്റ യൂസ് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാകും കേട്ടോ. അപ്പം വേറെ ഒന്നും വേണ്ട, നമ്മുടെ ആര്യവേപ്പ് വേണം, പിന്നെ നമ്മുടെ അലോവേര ജെല്ല് വേണം, പിന്നെ നമ്മുടെ കോഫി പൗഡർ വേണം, പിന്നെ നമുക്ക് വീട്ടിൽ നമ്മളെടുക്കുന്ന കുറച്ച് മഞ്ഞൾപ്പൊടി. അതിപ്പോൾ കറി മഞ്ഞളായാലും വലിയ വിഷയമൊന്നുമില്ല, പക്ഷേ പച്ചമഞ്ഞളൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കുമേ.
എന്നിട്ടത് കഴുകി വെക്കാം.
അങ്ങനെ നമ്മൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കറ്റാർ വാഴ നമ്മുടെ വീട്ടിൽ ഓൾറെഡി ഉള്ള സാധനമാണ്.
അരിഞ്ഞ കാണിക്കേണ്ടത്.
അപ്പം അതുകൊണ്ട് നമുക്ക് അതിന് വേണ്ടിയിട്ട് പുറത്തെങ്ങും പോകേണ്ടി വന്നില്ല. പിന്നെ കോഫി പൗഡർ നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മുടെ വീട്ടിൽ തന്നെയാണ് എടുത്തത്. പിന്നെ ആര്യവേപ്പ്, അതാണ് നിങ്ങൾ ഫസ്റ്റ് തുടക്കത്തിലേ കണ്ടത്, അപ്പുറത്തെ വീട്ടിൽ നിന്ന് പറിക്കുന്നത്. അപ്പോൾ അത്രയും സാധനങ്ങളാണ് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഈ സാധനം ശരിക്കും എനിക്ക് നല്ലൊരു ബെനിഫിറ്റാണ് ഉണ്ടാക്കി തന്നത്. കാരണം ഞാൻ മുഖത്ത് ഈ കുരുവൊക്കെ വന്ന പാടൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുമായിരുന്നു. കാരണം ഇത് ഒട്ടും എനിക്ക് പോകുന്നില്ല, മുഖത്ത് ഇങ്ങനെ ഒരുമാതിരി കുണ്ടുകുഴി പോലെ ഇങ്ങനെ വന്നിട്ട് ഭയങ്കര വൃത്തികേടായിരുന്നു, കറുത്ത കറുത്ത ടാൻ അടിച്ചിട്ട് ഫേസിൽ. അങ്ങനെ ഞാൻ ഭയങ്കര ഇതായിട്ടൊക്കെ നിന്ന സമയത്താണ് ഈ ഒരു ടിപ്പ് അറിയുന്നത്. അങ്ങനെ ഞാൻ ഓർത്തു, എന്തായാലും നമ്മുടെ പരിസരത്തൊക്കെ കിട്ടുന്ന സാധനമാണല്ലോ, എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കളയാമെന്നുള്ള എന്തിലും ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ്, ജസ്റ്റ് ഞാനൊന്ന് കയ്യിലാണ് ഫസ്റ്റ് അപ്ലൈ ചെയ്തത്, അത് കഴിഞ്ഞാണ് ഇപ്പോൾ ഫേസിലേക്ക് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ആ ഫസ്റ്റ് യൂസിൽ തന്നെ എനിക്ക് ശരിക്കും വ്യത്യാസം, നമ്മുടെ ആ ഒരു സൂര്യപ്രകാശം അടിച്ചിട്ടുണ്ടാകുന്ന ഒരു സൺ ടാനൊക്കെ ശരിക്കും മാറിയതുപോലെ തന്നെയാണ് തോന്നിയത്. നമ്മൾ സൺസ്ക്രീമൊക്കെ ഇട്ടുകൊണ്ടാണ് പുറത്ത് പോകുന്നത് സൂര്യനെ പേടിച്ച്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ സംഭവം ഒരു വീക്ക്ലി വൺസ് ഓർ ത്രീസ് ഒക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ നമ്മൾ കറ്റാർ വാഴയാണ് എടുക്കുന്നത്. നമ്മുടെ ഫസ്റ്റ് നമ്മുടെ ആര്യവേപ്പ് ഒക്കെ ചതച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറ്റാർ വാഴ എടുത്ത് നന്നായിട്ട് അതും കൂടെ മിക്സ് ചെയ്യുവാണ്. അങ്ങനെ മിക്സ് ചെയ്ത് നമ്മുടെ കറ്റാർ വാഴ നമുക്ക് ജ്യൂസിയാക്കി എടുക്കാൻ വലിയ പാടൊന്നുമില്ല, കാരണം അത് ജസ്റ്റ് ഒന്ന് കല്ല് തട്ടുമ്പോൾ തന്നെ ജെല്ലിയായിട്ട് വരും. അപ്പോൾ നമ്മളതും കൂടെ നന്നായിട്ട് എടുത്തിട്ട് നമ്മുടെ ഈ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ എന്തുവാ ആര്യവേപ്പിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കോഫി പൗഡറും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അത് നല്ലപോലെ മിക്സ് ചെയ്ത് വരുമ്പോൾ ഒരു ജെല്ലി പരുവത്തിൽ തന്നെയാണ് കിട്ടുന്നത്. നമുക്ക് കാണാൻ നല്ല ഒരു ഗ്രീനിഷ് കളറൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ സംഭവമാണ് നമ്മൾ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. മിക്സ് വെൽ എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കാരണം ഇത് എല്ലാം നമ്മുടെ മൂന്നാല് ഐറ്റം നമ്മൾ ഇതിനകത്തോട്ടൊക്കെ ആഡ് ചെയ്യുന്നുണ്ടല്ലോ. നമ്മുടെ അരിവേപ്പിൻ്റെ ആ ഒരു പേസ്റ്റ്, നമ്മുടെ ജെല്ലി പേസ്റ്റ്, പിന്നെ നമ്മുടെ കോഫി പൗഡർ, പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലേക്ക് എത്തണം. ഇനി ഈ സംഭവമാണ് നമ്മൾ നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ലൈവായിട്ട് ഡയറക്റ്റായിട്ട് നമ്മുടെ ഫേസിൽ തന്നെയാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. കണ്ടോ, എൻ്റെ മുഖത്തിൻ്റെ അവസ്ഥ കണ്ടല്ലോ. അപ്പോൾ ഈ രീതിയിലാണ് മുഖം ഇരിക്കുന്നത്. കണ്ടോ, നെറ്റിക്കൊക്കെ നല്ല ടാനുണ്ട്. പിന്നെ ഫേസിലാണെങ്കിലും കുരുവൊക്കെ വന്നാൽ കുറച്ച് പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ അതിൻ്റെ പുറത്തോട്ടൊക്കെ ഇടുമ്പോൾ ചെറിയൊരു നീറ്റലുണ്ട്. പക്ഷേ അതൊരു വലിയ നീറ്റലായിട്ട് തോന്നില്ല. കാരണം നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ ചെറിയൊരു നീറ്റൽ ചിലർക്കൊക്കെ ഉണ്ടാകാറുണ്ടല്ലോ, അതുപോലുള്ളൊരു കുട്ടി നീറ്റൽ. എന്തായാലും വരാൻ പോകുന്ന ബെറ്റർ ഒരു എക്സ്പീരിയൻസിന് മുമ്പുള്ളൊരിതായിട്ട് കണക്കാക്കിയാൽ മതി അത്. അപ്പോൾ എന്തായാലും നമ്മൾ ഫേസിൽ നന്നായിട്ട് അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം പോരാ ഗൈസ്, നമുക്ക് നന്നായിട്ട് അതൊന്ന് മസാജ് കൂടെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് അത് നമ്മുടെ ഫേസിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ അറിയാവുന്ന മസാജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ചെയ്താൽ മതി. അപ്പം നമ്മൾ അത് നന്നായിട്ട് ഫേസിൽ മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ എന്തെങ്കിലും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് നെക്കിലും കൂടെ ചെയ്തേക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫേസിൽ ഒരു കളറ് നെക്കിൽ ഒരു കളറായിട്ടിരിക്കാൻ പാടില്ല ഗൈസ്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പം നമ്മൾ നെക്കിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മസാജ് ചെയ്യുമ്പോൾ ഉള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടും ഫേസിൽ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ഒരു ബ്രൈറ്റനും കൂടെ നമുക്കപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഫേ പാക്കൊക്കെ ഫേസിൽ ഇടുമ്പോഴത്തേക്കും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. അപ്പം ആഫ്റ്റർ ആയിട്ടുള്ള ഇത് കണ്ടാലോ, ഇതാണ് പുതിയ ലുക്ക്. കണ്ടോ ഗൈസ്, നല്ല ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട, ഞാൻ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ബെറ്റർ ആയിട്ടുണ്ട് ഫേസ്. നല്ല രീതിയിൽ ഫേസിൽ നല്ല ടാനൊക്കെ കുറഞ്ഞ് ഒരു ഗ്ലോയി എഫക്റ്റ് കിട്ടിയിട്ടുണ്ട് ആ ഒരു ഒറ്റ യൂസിൽ തന്നെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും ട്രൈ